Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ തിങ്കളാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം കരയുകയും പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ വഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ, ഹല്ലേലൂയ. അവരെയൊക്കെ കർത്താവ് ധാരാളമായി സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകാൽ ആമേൻ ഈ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് നടക്കുന്ന നമ്മുടെ ആമേൻ മധ്യസ്ഥ പ്രാർത്ഥനകൾ ഓരോ ദിവസം ഓരോ വിഷയങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി ക്രമീകരിച്ചിരിക്കുന്ന വിഷയങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി ഉപവസിച്ച് പ്രാർത്ഥിച്ചാണ് നമ്മൾ ഈ മധ്യസ്ഥ പ്രാർത്ഥന ഇടുന്നത്. ആമേൻ. അപ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുന്ന നിങ്ങളെ ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഉച്ചവരെയെങ്കിലും ഉപവാസത്തോടെ ഇരുന്ന് ആമേൻ ഞങ്ങൾ ഉച്ചവരെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചിട്ടാണ് ഈ മധ്യസ്ഥ പ്രാർത്ഥന ഇടുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ വിഷയങ്ങൾ വരുമ്പോൾ ഇതുപോലെ ആ ദിവസങ്ങളിൽ ഉപവസിക്കുവാൻ കഴിയുമെങ്കിൽ ആമേൻ ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും ആമേൻ ഉച്ചവരെയെങ്കിലും ഉപവസിക്കുവാൻ കഴിയുന്നവർ, ആമേൻ ഹാഫ് ഡേ എങ്കിലും ഉപവസിക്കുവാൻ കഴിയുന്നവർ നിങ്ങളുടേതായിട്ടുള്ള വിഷയങ്ങൾ വരുമ്പോൾ ഉപവസിക്കുക, പ്രാർത്ഥിക്കുക. അത് വലിയ വിടുതലാണ്. ആമേൻ. ഉപവാസവും പ്രാർത്ഥനയാലും അല്ലാതെ ആമേൻ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന പ്രശ്നങ്ങൾ മാറിപ്പോകത്തില്ല. ആമേൻ. അസാധ്യങ്ങൾ സാധ്യമായി തീരും. ആമേൻ. ഞങ്ങൾ അത്രയും ഉപവാസത്തിലും നമ്മളെ ഏഴെട്ട് വർഷം കൊണ്ട് ഞങ്ങളെ ആമേൻ ഈ വീഡിയോയിൽ കാണുന്നവർക്കൊക്കെ അറിയാം, ആമേൻ ഉപവാസവും പ്രാർത്ഥനയുമാണ് ആമേൻ ഒത്തിരി വിഷയങ്ങൾക്ക് മറുപടി നൽകുന്നത്. ഞങ്ങളുടെ കഴിവോ ഞങ്ങളുടെ മിടുക്കോ ഒന്നുമല്ല, ആമേൻ ദൈവത്തിൻ്റെ കൃപയാണ്. Praise the Lord. നിങ്ങൾ ആവശ്യഭാരത്തോടുകൂടെ ദൈവസന്നിധിയിൽ കരയുന്നു, പ്രാർത്ഥിക്കുന്നു, ഞങ്ങളും അതിനൊരു ആമേൻ ചെറിയൊരു പങ്ക് വഹിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആമേൻ ആമേൻ സ്വർഗം അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഒത്തിരി സാക്ഷ്യങ്ങളാകട്ടെ, ഒത്തിരി സാക്ഷ്യങ്ങൾ. പലരും അവൻ അവരുടെ പേരെടുത്ത് പറയുന്നത് ഇഷ്ടമില്ല, സ്ഥലമെടുത്ത് പറയുന്നത് ഇഷ്ടമില്ല. കാരണം അവൻ അവരെ അറിയാവുന്നുള്ള ആരെങ്കിലും ഇത് കേൾക്കുമോ? കാരണം എല്ലായിടവും പ്രശ്നങ്ങളാണ്, പ്രശ്നത്തിന്റെ നടുവിലായിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ സങ്കടത്തിലായിരിക്കുന്നവരും ആമേൻ പ്രയാസത്തിലായിരിക്കുന്നവരുടെ വിഷയം പുറത്ത് പറയണ്ട എന്ന് പറയുന്നത് കൊണ്ടാണ് പലരും ആമേൻ അങ്ങനെ സാക്ഷ്യം പറയാത്തത്. ആമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. എല്ലാവരെയും കർത്താവ് പുറത്ത് കൊണ്ടുവരട്ടെ. ആമേൻ, ഹല്ലേലൂയ. നിങ്ങളായിരിക്കുന്ന സ്ഥാനങ്ങളിൽ ദൈവം നിങ്ങളെ ദിവസങ്ങൾ ശക്തമായി ഉപയോഗിക്കട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തി കർത്താവ് ചെയ്യട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമുടി ജംഗ്ഷനിലെ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ രണ്ടാം ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ, കുറച്ചു പേരൊക്കെ കടന്നു വരുന്നുണ്ട്. ആമേൻ. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ആമേൻ. ഒരുമിച്ച് കൂട്ടായ്മയിൽ ദൈവിക പദ്ധതിക്കകത്ത് നിലനിൽക്കാം. കർത്താവ് ധാരാളമായി സമർത്ഥമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ആമേൻ ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകാൽ നമ്മുടെ ഈ മാസത്തെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ ഏഴ് ദിവസങ്ങളിലാണ് ഇരുപത്തിരണ്ടാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു, ഇരുപത്തി എട്ടാം തീയതി വരെ. അപ്പോൾ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ആമേൻ നമ്മുടെ ഡിസംബർ മാസം നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ഒരു സഹോദരി ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിക്കുവാനിടയായി. തൻ്റെ കുടുംബത്തിനകത്ത് സമാധാനമില്ല, ഭർത്താവ് മദ്യപാനി, സ്വസ്ഥതയില്ല, സമാധാനമില്ല, എന്നും വഴക്കും പ്രശ്നവും അടിപിടിയും അമേൻ കലക്കവും കലഹവുമായി സമാധാനവും സന്തോഷവും എല്ലാം നഷ്ടപ്പെട്ട് പ്രിയ സഹോദരിയായിരിക്കുമായിരുന്നു. താൻ അമേൻ താൻ പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ട് ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരുന്നു. ആമേൻ താൻ പറഞ്ഞു, തൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനം മാറണം, എൻ്റെ കുടുംബത്തിനകത്തൊരു സമാധാനം ഉണ്ടാകണം. പ്രിയ ദൈവമക്കളെ, ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം തൻ്റെ കൂട്ടുകെട്ടുകൾക്കിടയിൽ അമേൻ മദ്യപിച്ചുകൊണ്ടിരുന്ന സമയത്ത് ചില വിഷയങ്ങളും സംസാരങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായി. കൂട്ടുകെട്ടുകളെ സ്വർഗം പൊളിച്ചു. ആമേൻ ഇന്ന് അനുഗ്രഹത്തോടുകൂടെ മദ്യപാനമെല്ലാം നിർത്തി കുടുംബത്തോടൊപ്പം കുഞ്ഞുങ്ങളോടൊപ്പം സന്തോഷമായി ആയിരിക്കുന്നു എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. പുനലൂരിന്റെ ഭാഗത്ത് ആമേൻ നിന്ന് ആ സഹോദരി മഞ്ജുള സിസ്റ്റർ പ്രാർത്ഥനാ വിഷയം അറിയിച്ചതാണ്. തൻ്റെ ഹസ്ബൻഡ് ഭദ്രൻ ആമേൻ മദ്യപാനം മാറി. ആമേൻ അത് പ്രത്യേകമായിട്ട് പറയുവാൻ ആമേൻ താൻ സാക്ഷ്യം പറയുവാൻ പറഞ്ഞു. അവരിപ്പോൾ ചർച്ചിൽ ഒരുമിച്ച് പോകുന്നുണ്ട്. ദൈവം അവരെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവിക വിടുതലും സമാധാനവും ഇനി ആ കുടുംബത്തിനകത്ത് കർത്താവ് നൽകട്ടെ. ഈ തിങ്കളാഴ്ച രാത്രിയിലും ആമേൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതത്തിന് വേണ്ടി കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ഒത്തിരി യൗവന തലമുറകളുണ്ട്. ജൂഡബല ശംതന രകൽക്കടക ശിധീബലഘടക ശംതാരകന വൈഡമന രാജ്യത്തിന്റെ വിവിധ കോണുകളിലിരുന്ന് ആമേൻ എൻ്റെ എൻ്റെ തലമുറയ്ക്ക് എനിക്കൊരു ഭാവി ഉണ്ടാകുമോ, ഇനിയൊരു ഭാവി എൻ്റെ ജീവിതത്തിനകത്ത് പ്രായങ്ങൾ ഒത്തിരി കഴിഞ്ഞു, ഒരു ഭാവിക്ക് വേണ്ടി കരഞ്ഞു പ്രാർത്ഥിച്ചു വേദനയോടെയായിരിക്കുന്നവർ ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡാവ ഹതനഘടകശിയ അർത്ഥ പ്രൗഢവന ദുരാജകൽ ഘടകശി വൈഡ പ്രൗഢവന വൈഡരും ധേരേ ദിഗാന ഘടക ശംതാരകന ദീപൽ പ്രൗഢവന വൈഡന രകൽ ഘടകശി യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ അപ്പനെ അനുഗ്രഹിക്കപ്പെട്ട ഭാവികളെ നൽകി മാനിക്കണം. പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുവേ നീ മനസ്സലിക്കണം, പുനർവിവാഹങ്ങൾ നടക്കട്ടെ അപ്പ. യേശുപ്പ അനുഗ്രഹത്തോടെയുള്ള നല്ല ഭാവി ജീവിതങ്ങളെ, നല്ല വധു വരന്മാരെ ദൈവം അങ്ങ് നൽകി മാനിക്കണം. നല്ല മരുമക്കളെ മരുമകനെ നൽകി മാനിക്കണം. അവർ മക്കളായി തന്നെ കുടുംബത്തിനകത്ത് വന്ന് കയറട്ടെ അപ്പാ. കുടുംബജീവിതത്തിൽ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിനകത്ത് സ്വസ്ഥത അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം, സമാധാനം അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം, സന്തോഷം അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം കുടുംബത്തിനകത്ത് കലക്കവും കലഹവും അപ്പായിട്ട് സ്വസ്ഥതയും സമാധാനത്തെയും നഷ്ടപ്പെടുത്തി കുടുംബത്തിനകത്ത് തകർത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും അഴിഞ്ഞുമാറ്റ ഡിവോഴ്സ് കേസുകൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് സന്തോഷത്തോടെ ഒരു രാജ്യത്ത് ഒരു ഭവനത്തിൽ ഒരു ബെഡ്റൂമിലായിരിക്കട്ടെ. അപ്പ പരസ്പരം സ്നേഹിക്കട്ടെ, കരുതട്ടെ, താഴുവാനും കരുതുവാനും കെയർ ചെയ്യുവാനുള്ള മനസ്സ് നൽകണമേ. ആദ്യ സ്നേഹത്തിൽ തന്നെ അവർ ഒരുമിച്ചായിരിക്കട്ടെ. വർഷങ്ങൾ കൊണ്ട് സ്നേഹിച്ച് വിവാഹം കഴിച്ചു, പക്ഷേ ചില വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പരസ്പരം മുഖത്തോട് മുഖം നോക്കുവാൻ പോലും കഴിയാതെ വണ്ണം കടിച്ചു കീറുന്ന ചെന്നായിയെ പോലെ നിൽക്കുന്ന അനുഭവങ്ങൾ യേശുവേ നീ മനസ്സലിയണം, ദൈവിക പ്രവൃത്തി അയക്കണം. യേശുപ്പാ കുടുംബങ്ങൾക്കകത്ത് സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ. കുടുംബജീവിതത്തിന് വിരോധമായി ആമേൻ ആമേൻ കൂട്ടുകെട്ടുകളെ ഉണ്ടാക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളെയും പോരുകളെയും പോരാട്ടങ്ങളെയും ഞങ്ങൾ അഴിച്ചു പ്രാർത്ഥിക്കുന്നു. ഭാര്യയും ഭർത്താവിനെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവർ ഒരുമിച്ച് സ്നേഹത്തിലും സന്തോഷത്തിലും ആയിരിക്കട്ടെ. മോശം വാക്കുകൾ മാറിപ്പോകട്ടെ. ദൈവഹിതമില്ലാത്ത പരസ്ത്രീ ബന്ധങ്ങൾ ഉപേക്ഷിക്കപ്പെടട്ടെ. ദൈവഹിതമില്ലാത്ത വീഡിയോ കോളുകൾ, ചാറ്റിങ്ങുകൾ യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പ വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലങ്ങളെ നൽകി മാനിക്കണം അപ്പാ.
യേശുപ്പ നിന്ദകളെ മാറ്റി ദൈവത്തിന്റെ പ്രവൃത്തി കുടുംബങ്ങൾക്കകത്ത് സന്തോഷവും സമാധാനവും ഒക്കെ നൽകി പരിപാലിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമേ ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥന രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ എം എസ് പ്ലാസ ബിൽഡിംഗ് രണ്ടര മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.